ഹലോ, എല്ലാവർക്കും ശാന്തിസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇന്ന് രാവിലെ ഒരു പുട്ടുണ്ടാക്കാനായിട്ടാണ് തീരുമാനിച്ചത്. അപ്പം പുട്ട് പൊടി നനയ്ക്കുമ്പോഴെല്ലാവർക്കും വെള്ളം കൂടിപ്പോകുന്നു, കുഴഞ്ഞു പോകുന്നു. അപ്പം നമുക്ക് എങ്ങനെയാണ് പൊടി നനയ്ക്കുന്നതെന്ന് നോക്കാം. ഈ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ആ തവിയുടെ അളവിൽ ഒരു മൂന്ന് തവി മാവ് ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ചെറിയ പുട്ട് കുറ്റി വെച്ചിട്ടാണ്, പ്രഷർ കുക്കറിൻ്റെ മുകളിൽ വയ്ക്കുന്ന ചെറിയ പാത്രം പോലൊക്കെ ഇരിക്കുന്ന പുട്ട് കുറ്റി വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. ഇങ്ങനെ മൂന്ന് തവി മാവ് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടുന്നത് അല്പം ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം അല്പം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊടി നനയ്ക്കുമ്പം ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കുറവുണ്ടോയെന്നറിയാം. ഇനിയും ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ചുമ്മാ അങ്ങ് ഒഴിക്കുമല്ല, ഈ പൊടി ഇങ്ങനെ തന്നെ വെച്ച് ഇളക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ട് വെള്ളം നമ്മൾ തളിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ കയ്യിലെടുത്തിട്ട് വെള്ളം ഇങ്ങനെ ആവശ്യത്തിന് തളിക്കും. തളിച്ച് കഴിയുമ്പോൾ ലാസ്റ്റിലത്തേണ്ട ഇതുപോലൊക്കെ ഇച്ചിരി വെള്ളം ബാക്കി നിൽക്കത്തക്കവണ്ണം ആയി ആയി എന്ന് കാണുമ്പോൾ അത് നമ്മൾ നിർത്തും. നിർത്തിയിട്ട് ഇത് നമ്മളിനി കുറച്ച് നേരത്തേക്ക്, ഒരു മണിക്കൂർ നേരത്തേക്ക് ഇത് ഇതുപോലെ റെസ്റ്റ് ചെയ്യുകയാണ്. ഈ പുട്ടുകുറ്റിയാണ് ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച പുട്ടുപൊടി ഇപ്പോൾ കണ്ട വിണ്ട് കീറി ഇങ്ങനെ ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ അടിയിലോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ വിണ്ട് കീറി വന്ന് നിൽക്കുന്നത്. ഇനിയും നമ്മളിത് പുട്ട് ഇളക്കാനായിട്ട് പോവുകയാണ്, കുഴയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് നമ്മൾ ഇച്ചിരി ഇച്ചിരി സമയമെടുക്കും. അങ്ങനെ കട്ടയൊന്നുമില്ലാതെ നല്ലവണ്ണം ഇത് ഇങ്ങനെ ഉടച്ച് എടുക്കണം. അപ്പം നമുക്കറിയാം വെള്ളം കൂടിപ്പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ കുഴയുന്നില്ല, നല്ല ഇപ്പോൾ അല്ലാതെയുള്ള പൊടി പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം നമുക്കിങ്ങനെ കയ്യിലൊഴിച്ചിട്ടൊന്ന് തളിച്ചു കൊടുക്കാം. ഒത്തിരിയായിട്ട് ഒഴിക്കുമല്ല, ഇങ്ങനെ കയ്യിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് തളിച്ചു കൊടുക്കാം, വെള്ളം കുറവായിട്ട് നമുക്ക് തോന്നുന്നെങ്കിൽ. ഇനി വെള്ളക്കുറവ് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പൊടി ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ കൈകൊണ്ട് എന്തുവാ ഒന്ന് ഉരുട്ടി നോക്കും നമ്മൾ. അങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ അതൊരു ഉരുളയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അതിൻ്റെ ആ പൊടി നമുക്ക് പിന്നെ പരുവത്തിനാണ് നനഞ്ഞിരിക്കുന്നത്. ഇപ്പം അത് ഒരു ഉരുളയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പരുവത്തിന് നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉരുള പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അതിങ്ങനെ തളിച്ച് കൊടുക്കുക ചെയ്യുക. വെള്ളം ഇങ്ങനെ ഒഴിച്ച് കണ്ടോ, ഇപ്പോൾ ഫ്ലോ നല്ല ഫ്രീ ആയിട്ടത് താഴോട്ട് പോകുന്നുണ്ട്. അതായത് പൊടി പോലെ തന്നെ, വെള്ളം കൂടിയുമില്ല കുറഞ്ഞുമില്ല, നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കട്ടകളെല്ലാം നമ്മൾ ഉടച്ചെടുക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ കുറേശ്ശെ മാവ് ഒന്ന് എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കറക്കിയിട്ടെടുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുട്ടുപൊടിയെ നനയ്ക്കാതെ ഇങ്ങനെ കൈകൊണ്ട് ഇളക്കാതെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പം ഞാൻ പ്രഷർ കുക്കറിനകത്ത് വെള്ളം അടുപ്പിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഞാൻ ഒരു ഇച്ചിരി കൂടുതലാണ് വെച്ചേക്കുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ എന്ത് എടുക്കും, കുക്കറൊക്കെ വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിൽ വഴി ഇതുവഴിയൊക്കെ പോവും. പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ വെള്ളമൊക്കെ പറ്റി ഒരു പരുവത്തിലായിരിക്കും. അപ്പോൾ അല്പ വെള്ളം എപ്പോഴും ഞാൻ കൂടുതൽ വയ്ക്കും, അബദ്ധത്തിൽ പിന്നെ സംഭവിക്കാതിരിക്കാനായിട്ട്. ഇപ്പം നമ്മൾ അടപ്പ് അടച്ചു, മുകളിൽ കൂടെ ആവി വരുവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നമ്മൾ പുട്ടുപൊടി ഇതിനകത്തേക്ക് ഇടുവാനായിട്ട് പോവുകയാണ്. ഈ പുട്ടുപൊടി ഇടുമ്പോൾ നമ്മളതിന് അടിയിലൊരു ചില്ല് വയ്ക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ, അല്ല എന്നുണ്ടെങ്കിൽ പുട്ടുപൊടി ഇടുമ്പോൾ ആ പൊടി ആ കിഴുത്തക്കകത്തൂടെ താഴോട്ട് പോകും. അത് വരാതിരിക്കാനായിട്ട് ഒരു ചില്ല് നമ്മൾ വയ്ക്കും. ഇന്ന് അനേകർക്ക് പുട്ട് കഴിക്കാനായിട്ട് ഇഷ്ടമാണ്, പക്ഷെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷനാണ്. അപ്പം ഇത് ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എൻ്റെ മക്കളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ കഴിക്കാനേ അറിയത്തുള്ളൂ, ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പം നമ്മൾ പുട്ടുപൊടി ഇടുന്നതിന് മുൻപേ അല്പം തേങ്ങാപ്പീരയാണ് അതിൻ്റെ ചുവട്ടിൽ ഇട്ടിരിക്കുന്നത്. ആ പീര ഇടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എളുപ്പം ആവി മുകളിലോട്ട് വരുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുട്ടിനൊരു ഒരു ടേസ്റ്റ് കിട്ടുവാനായിട്ടും ഇടയായിത്തീരും. അപ്പോൾ ഈ പുട്ടുപൊടി നമ്മൾ ഇടുന്നത് അതിനകത്ത് അമക്കിയൊന്നും വയ്ക്കുവല്ല, അത് വളരെ ഇങ്ങനെ നമ്മൾ എങ്ങനെയാണോ അത് ഇടുന്നത് അതുപോലെ തന്നെ, അല്ലാതെ അമക്കി കുത്തി വെക്കരുത്, അത് അത് ശരിയാവത്തില്ല. നമ്മൾ എങ്ങനെ പുട്ടുപൊടി ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ ഇട്ട് അത് നിറയ്ക്കുകയാണ്. അപ്പോഴും ചെറുപ്പക്കാരായിട്ടുള്ളവർക്കാണെന്ന് വരുന്നത് പറഞ്ഞല്ലോ. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്ന ഇടത്ത് കസേരയിലിരുന്ന് അവിടെ ഇവിടെയൊക്കെ ഓർഡർ ചെയ്തിട്ട് പിസ്സായും ബർഗറും ഒക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അതിനകത്തൊക്കെ വെച്ചേക്കുന്ന ഫില്ലിങ്ങൊക്കെ എന്താണെന്നും എവിടെ നിന്നുള്ളതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ രുചി വേറെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കുറച്ച് പൊടി, ഒരു തവി പൊടിയെങ്കിൽ മാത്രം എടുത്തിട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. എന്ത് സാധനവും നമ്മൾ പരീക്ഷിച്ചാണ് ഇതുണ്ടാക്കാനായിട്ട് പഠിക്കുന്നത്. നമ്മളാരും ഇതൊന്നും പഠിച്ചുകൊണ്ട് വന്നതല്ല. നമ്മളിത് നമ്മളും നമ്മുടെ അപ്പനും അമ്മയും അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചിട്ടാണ് ഇന്ന് നമ്മളും അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് കറക്റ്റ് പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ എങ്ങനെയാണ് പുട്ടുപൊടി നനയ്ക്കുന്നത്, വെള്ളം കൂടിപ്പോയെന്ന് സംശയമുള്ളവർക്ക് ഈ രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ അല്പം തേങ്ങാപ്പീര വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പീര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെക്കണ്ട. ചില കുഞ്ഞുങ്ങൾക്ക് പീ തേങ്ങാപ്പീര ഇഷ്ടമല്ല. അപ്പം നമുക്ക് തേങ്ങാപ്പീരയുടെ ആവശ്യമില്ല, അല്ലാതെ തന്നെ വെക്കാം. ഇപ്പം ഞാനിത് പ്രഷർ കുക്കറിൻ്റെ മുകളിൽ ആ പുട്ടുകുറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. ഒറ്റ മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി പ്രഷർ കുക്കറിൽ നിന്ന് നല്ലപോലെ ആവി പുറത്തോട്ട് വന്നിരിക്കുന്ന സമയത്താണ് ഇത് നമ്മൾ വെച്ചത്. അപ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നല്ലവണ്ണം ആവി ഈ പുട്ടിന് കുറ്റിക്കകത്തുനിന്ന് വെളിയിലോട്ട് വരുവാനായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം ചെറുക വരും, അത് കഴിയുമ്പം ഭയങ്കരമായിട്ടുള്ള ശക്തിയിൽ വരും. ആ ശക്തിയിൽ വരിക എന്ന് പറയുമ്പോൾ ആ പുട്ട് മുഴുവൻ വെന്ത് നല്ല ഭംഗിയായിട്ട് ആവി പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. അപ്പോൾ പുട്ട് റെഡിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് കൈ ഇങ്ങനെ അതിൻ്റെ ആ ആവിയുടെ മുകളിലൊന്ന് പിടിച്ചിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പിടിച്ചിട്ട് നമ്മളതൊന്ന് മണപ്പിച്ച് നോക്കുകയാണെങ്കിൽ നല്ല പുട്ടിൻ്റെ മണം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുട്ട് റെഡിയായി എന്നാണ് അർത്ഥം. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് അതിൻ്റെ മുകളിലത്തെ അടപ്പ് മാറ്റിയിട്ട് ആ പുട്ടയിലൊന്ന് തൊട്ട് നോക്കുകയാണെങ്കിൽ അത് നല്ല സെറ്റായിട്ടിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതായത് പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഒരു പാത്രത്തിലേക്ക് കമത്തിയിടാം. കണ്ടോ, പുട്ട് നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും പുട്ട് തയ്യാറാക്കിയിട്ടില്ലാത്തവർ, ചെയ്യാനറിയാൻ വയ്യാത്തവർ ഇതേ രീതിയിൽ ചെറിയ ഒരു തവി മാവെടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് നനച്ചു നോക്കി പരീക്ഷിച്ചു നോക്കി ഇങ്ങനെ ചെയ്ത പുട്ട് തയ്യാറാക്കാവുന്നതാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ആർക്കെങ്കിലും, എല്ലാവർക്കും പുട്ടൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ആർക്കെങ്കിലും അറിയാൻ വയ്യാതെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടട്ടെ. നല്ല ടേസ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് കഴിക്കുവാനായിട്ട് സാധിക്കും നമ്മുടെ സ്വന്തം വീട്ടിൽ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വീണ്ടും കാണാം. ബായ്.